അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയില്ല എന്നതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടി ആലോചിച്ച് ഇന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. ഇന്ദിരാഗാന്ധി പ്രിയദർശിനി കൾച്ചറൽ ഫോറം എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയ്ക്ക് ഇന്ന് രൂപം കൊടുത്തിരിക്കുന്നു. പറവൂർ നിയോജകമണ്ഡലത്തിൽ അശരണരും ആലംബഹീനരുമായ ആളുകളെ സഹായിക്കാൻ, വീടില്ലാത്ത കുടുംബങ്ങളെ സഹായിക്കാൻ, അതുപോലെ മരുന്ന് മേടിക്കാൻ ആളുകൾ ഒരു ഗതിയില്ലാത്ത ആളുകളെ സഹായിക്കാൻ അടക്കം ഈ മേഖലയിൽ നിരവധി മേഖലകളിൽ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരെ സഹായിക്കാൻ ഇന്നൊരു സംഘടനയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പറവൂരിൽ നിലവിലില്ല. ആ കുറവ് പരിഹരിക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. സഹായിക്കാൻ ഒത്തിരി ആളുകൾ ഇന്ന് വ്യക്തിപരമായി കാശുള്ള ആളുകൾ ഈ മേഖലയിലുള്ള ആളുകളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ അതിന് ആര് നേതൃത്വം കൊടുക്കും എന്നതാണ് പ്രശ്നം. വ്യക്തികളെ സഹായിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾക്ക് താല്പര്യമില്ല, സംഘടനകളെ സഹായിക്കാനാണ് താല്പര്യം. അപ്പം അതിന് ഒരു സംഘടന അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിന്ന് അടിയന്തരമായി ഇത്തരത്തിലൊരു യോഗം വിളിച്ചു കൂട്ടി കോൺഗ്രസിൻ്റെ കീഴിൽ ഒരു സാമൂഹ്യ സന്നദ്ധതയുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
ഈ സംഘടനയ്ക്ക് പ്രവർത്തന മേഖല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ സംഘടനയുടെ പ്രവർത്തന മേഖല പറവൂർ അസംബ്ലി നിയോജകമണ്ഡലമാണ്. നിയോജകമണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഈ സംഘടനയുടെ പ്രവർത്തന മേഖല. ഇത് രജിസ്റ്റർ ചെയ്ത് ഓർഗനൈസേഷനായിട്ടാണ് കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഇതിൽ ഈ അംഗങ്ങൾക്ക് ചേരുന്നതിന് അത്തരത്തിൽ ആർക്കൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും?
ഇതിലാർക്കും ഇതിനോട് താല്പര്യമുള്ള പറവൂർ നിയോജകമണ്ഡലത്തിൽ ആരെയും ഈ സന്നദ്ധ സംഘടന സ്വാഗതം ചെയ്യും. ആർക്കും ഇതിൽ അംഗമാകാം.
എല്ലാ പഞ്ചായത്തുകളിലും ആർക്കും?
എല്ലാ പഞ്ചായത്തുകളിലും മണ്ഡലാടിസ്ഥാനത്തിൽ അടിയന്തരമായി തന്നെ ഉടനെ തന്നെ ആലോചിച്ച് ഞങ്ങൾ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കും. മണ്ഡലാടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികൾ വരെ ഉണ്ടാവും, അതിൽ താഴെ ഉണ്ടാവില്ല.
രക്ഷാധികാരി
അപ്പൊ ഇതിൽ ഇപ്പൊ നേതൃത്വത്തിൽ ഇപ്പൊ ആരൊക്കെയാണ് ഇപ്പൊ നേതൃത്വത്തിൽ വന്നിരിക്കുന്നത്?
നേതൃത്വത്തിൽ ചെയർമാനായിട്ട് തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജോയിൻറ്റ് കൺവീനറായിട്ട് MJ Raju, vice
General convener, general convener MJ Raju.
general കൺവീനറായിട്ട് MJ Raju, vice ചെയർമാനായിട്ട് സാജു തോമസ്, മറ്റേ നമ്മുടെ TK Udayabhanu, golden Babu, മറ്റേ ഹരീഷ്, ആന്റണി പട്ടണം.
ടി കെ ഉദയഭാനു, ആന്റണി സാജു, സാജു തോമസ്.
അപ്പൊ തുടർന്ന് ഇപ്പൊ പറവൂരിലെ മികച്ച ഒരു സംഘടനയായിട്ട് മാറുന്നുള്ള പ്രതീക്ഷ അല്ലേ?
അതിന് തീർച്ചയായിട്ടും പറവൂരിൽ ഒരു സംഘടന ഇല്ല. നിലവിൽ സംഘടന ഇല്ലാത്തതുകൊണ്ട് ഉടനെ തന്നെ ഈ സംഘടന പറവൂർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും നല്ല സാമൂഹ്യ സേവന സന്നദ്ധതയുള്ള സംഘടനയായി മാറുന്ന കാര്യത്തിൽ സംശയമില്ല.